ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം വ്യാസായ നമ. ഗും ഗുരുഭ്യോ നമ. ഇന്ന് ഗുരുപൂർണിമ. വേദവ്യസിതനാഥായ പരാശരസുതായ ച സുഖായ അനന്തരൂപായ തസ്മൈ ശ്രീ വ്യാസായ തേ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പ. നമ്മൾ ഭാഗവത മാഹാത്മ്യത്തിലെ അഞ്ചാമത്തെ സ്കന്ധ അഞ്ചാമത്തെ അധ്യായത്തിലെ അറുപത്തി മൂന്നാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു, എഴുപത്തി ഒമ്പതാമത്തെ ഭാഗമായിട്ട്. ഓം. ഭാഗവത ക്ലാസ് എല്ലാവരും ശ്രവിക്കണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. മുഴുവനായിട്ട് കേൾക്കണം. ശ്രീ ഗുരുവായൂരപ്പ. ഓം. അതോ ദോഷനിവൃത്യർത്ഥമേതദേവ ഹി സാധനം ബുദ്ബുദ ഇവ തോയേഷു മശക ഇവ ജന്തുഷു ജായന്തേ മരണായൈവ കഥാശ്രവണവർജിതാഃ. അപ്പോൾ ഭാഗവത ശ്രവണം കൊണ്ട് ഈ മനീഷയുള്ളതായിട്ടുള്ള മനുഷ്യൻ മർത്യൻ പുത്തൻ ആകുന്നു, പൂതമാകുന്നു. പാപപരിഹാരാർത്ഥം ഭാഗവത പുരാണത്തെ, മഹാപുരാണത്തെ, ഭഗവത് കഥകളെ, ഭഗവത് വാക്കുകളെ, വേദത്തെ ശ്രവിക്കണം. അത് സാധനാഭക്തിയിൽ ഉത്തമം ആണ്. അപ്പോൾ അതിൽ ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ, ഒരു തവണയെങ്കിലും അത് ഭാഗവതം കേട്ടിട്ടില്ല എങ്കിൽ ഈ ജീവിതം നഷ്ടമാണ്. ഒരു കുമിള എങ്ങനെയാണോ വെള്ളത്തിലുണ്ടാവുന്നത്, അത് പൊട്ടിപ്പോവും, പ്രത്യേകിച്ച് ഗുണമൊന്നും അതുകൊണ്ടുണ്ടാവണില്ല. അതേപോലെ ഈച്ച, കൊതു, ചെതല തുടങ്ങിയിട്ടുള്ള പേന്, ഇങ്ങനെയുള്ള എല്ലാവരെയും ഉപദ്രവിക്കുക എന്നൊരു ശീലമുള്ള അങ്ങനെയുള്ള തമോ ഗുണികൾ. അപ്പം അവർ ചിലതൊക്കെ ഈ രോഗം പരത്തുക എന്നുള്ള മാത്രം അതവരുടെ അങ്ങനെയാണ് അവരുടെ ഒരു ധർമ്മം, അത് നിവൃത്തിയില്ല. അപ്പം അതുപോലെ നമ്മളാവരുത്. ബുദ്ധിയുണ്ട് നമുക്ക്, വിശേഷ ബുദ്ധിയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ ആവരുത്. ഈ മനുഷ്യജന്മം കിട്ടിയത് പരമപുരുഷാർത്ഥമായിട്ടുള്ള ധർമാർത്ഥകാമമോക്ഷങ്ങളെ നേടാനാണ് എന്ന് ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടു തന്ന വിശേഷ ബുദ്ധിയെ നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പഠിക്കാനാണ് ഉള്ളത്. എല്ലാവരിൽ നിന്നും എന്തെങ്കിലും പഠിക്കാൻ സാധിക്കും. അതാണ് ഗുരുഭാവം. അപ്പോൾ അതിനെ എടുത്തുകൊണ്ട് അതിനെ കിട്ടാൻ സാധ്യതയില്ലാത്തതിനെ കഷ്ടപ്പെട്ടും നേടണം. വിദ്യയെക്കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ്. എളുപ്പമല്ലാത്ത എന്നാൽ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ് വിദ്യ. കുറച്ച് വിദ്യയൊക്കെ എല്ലാവർക്കും കിട്ടും, അതിന് എളുപ്പമാണ്. പൂർണ്ണമായിട്ടുള്ള വിദ്യ കിട്ടൽ വിഷമമാണ്. പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം വളരെയധികം ചെയ്യുക തന്നെ വേണം. ഇതാണ്. അതായത് ഒരു ആചാര്യൻ പറയണത് കേട്ടിട്ടുണ്ട്, പുഴ എതിരെ നീന്തുകയാണ്, തോണിയിലാണ്, നീന്തല്ല തോണിയിലാണ്. അപ്പോൾ തോണി ആചാര്യൻ പറഞ്ഞ അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ സാധാരണ പുഴയുടെ ഒരു സ്റ്റാർട്ടിങ് അതൊരു പർവ്വതത്തിൽ നിന്നാവും. അപ്പോൾ ഇവിടെയൊക്കെ സുഖമായിട്ട് നല്ല ബലത്തോട് കൂടിയിട്ട് അങ്ങനെ നീന്താൻ പറ്റും. കുത്തനെ ഇറക്കമുള്ള ചില സ്ഥലങ്ങളുണ്ട്, അവിടെ നമുക്ക് നീന്താൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ ഈ തോണി തുഴയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? കഠിനമായിട്ടുള്ള പരിശ്രമം ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ ജന്മത്തിൽ അത് സാധിച്ചോളണമെന്നില്ല. അപ്പോൾ അടുത്ത ജന്മത്തിൽ ഈ തമാശയായിട്ടാണ് പറഞ്ഞതെങ്കിലും ആ തമാശ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത ജന്മത്തിൽ നമ്മളൊരു തവണ മുകളിലേക്ക് പോകുമല്ലോ, അപ്പോൾ പിന്നെ ഈ വെള്ളച്ചാട്ടം ഒന്നിച്ചുള്ള വെള്ളച്ചാട്ടത്തിന്റെ അതിൻ്റെ അടുത്തേലാണ് വീഴുക നമ്മൾ ജീവനായിട്ട്. പിന്നെ അവിടുന്നേ തുഴയണ്ടു. ഭാഗവതം കേട്ടാലേ അവിടെ ചെന്ന് വീഴുള്ളൂ. ഭാഗവതം കേൾക്കാത്തവർ വീണ്ടും ഏറ്റവും അടിയിൽ നിന്ന് തുടങ്ങണം, കടലിൻ്റെ അവിടെ നിന്ന് അഴിമുഖത്ത് നിന്ന് തുടങ്ങണം. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ആയിട്ട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളും അത് സ്വീകരിക്കണം. നമ്മൾ ഒഴുക്കിനെതിരെ നീന്തുകയാണ്. ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ കലിക്കാലത്തിൽ അങ്ങനെയാണ്, ഒഴുക്കിനെതിരെ നീന്തണം. അനുകൂലമായിട്ട് നീന്തിയ മറ്റേ പോരാ, എതിരെ നീന്തണം എന്നാ. ഉത്ഭവസ്ഥാനത്തേക്ക് എത്തണം, ബ്രഹ്മഭാവമാണത്. അപ്പോൾ ബ്രഹ്മഭാവത്തിലേക്ക് എത്തണം. അപ്പം അതിന് ഈ എതിരെ നീന്തുമ്പോൾ വെള്ളച്ചാട്ടങ്ങൾ വരാം. വെള്ളച്ചാട്ടങ്ങളിൽ നമുക്ക് വെള്ളത്തിലൂടെ പോകാനുള്ള കഴിവ് ഈ തോണിയിൽ കയറുന്ന മനുഷ്യ ഭാവത്തിനില്ല. മത്സ്യമാണെങ്കിൽ പോലും കുത്തനെയുള്ള വെള്ളച്ചാട്ടത്തിൽ കയറാൻ പറ്റില്ല. ഈ വെള്ളച്ചാട്ടത്തിനെ ബാധിക്കാത്ത രീതിയിലുള്ള പ്രാണിവർഗങ്ങൾ ജലത്തിലുണ്ട്. അവരാണെങ്കിൽ ഇതുപോലെ മുകളിലേക്ക് പോകാൻ സാധിക്കും. നമ്മളെ പോലെയുള്ളവർക്ക് മരിച്ചു പോകണം. മരിച്ചു പോയതിന് ശേഷം നമ്മൾ മുകളിലേക്ക് പോകും. ജീവൻ മുകളിലേക്ക് പോകുമ്പോൾ പിന്നെ തിരിച്ചു വരിക ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത ഡാമിലേക്കാണ്, അല്ലെങ്കിൽ ലേശം കൂടിയും അങ്ങോട്ട് മുകളിലേക്ക് ചെന്നിട്ടാണ്. അപ്പോൾ പിന്നെ ഈ കയറ്റം കയറേണ്ട ആവശ്യമില്ല. കയറ്റം നമ്മൾ ഈ മരിച്ച് ജനിക്കുന്ന ഇൻ ബിറ്റ്വീൻ നടന്നു എന്നാണ്. എന്ന എന്ന കൂട്ടത്തിൽ സരസമായിട്ടാണെങ്കിലും ആ ഒരു കാഴ്ചപ്പാട് വളരെ ശരിയാണ് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഏതായാലും പറഞ്ഞു വന്നത്രേ ഉള്ളൂ. അതോ ദോഷ നിവൃത്യർത്ഥം ഏതദേവ ഹി സാധനം. ഈ ദോഷങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭാഗവത ശ്രവണമാണ് ആചാര്യന്മാരാൽ പറയപ്പെട്ടത്. അപ്പോൾ വളരെ കുറച്ചൊരു ആധികാരിക ഭാവത്തോടു കൂടിയിട്ടാണ് ഈ വിഷയത്തെ ഇവിടെ ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. ദോഷനിവൃത്തിക്ക് വേണ്ടിയിട്ടാണ്, ഇനി ദോഷം നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗവത ശ്രവണം. അതാണ് സാധനം, സാധനാഭക്തി. ബുദ്ധു ബുദ്ബുദ ഇവ തോയേഷു. ബുദ്ബുദം എന്ന് പറഞ്ഞാൽ പൊള്ള, നീർക്കുമിള. ഈ നീർക്കുമിള പോലെ വെള്ളത്തില്, തോയം എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തില് മശക ഇവ ജന്തുഷു, ഈച്ച കൊതു പോലത്തെ പ്രാണിവർഗങ്ങൾ ജന്തുലോകത്തില് ജായന്തേ അവർ ജനിക്കണു, മരണായ ഏവ മരിക്കാൻ വേണ്ടി മാത്രം ജനിക്കുന്നു എന്നാണ്. കഥാശ്രവണ വർജിതാഹ മനുഷ്യാഹ അല്ലെങ്കിൽ കഥാവർജിത കഥാശ്രവണ വർജിതാഹ മർത്യാഹ. കഥയെ കേൾക്കാൻ അവസരമുണ്ടായിട്ടും അതിനെ കേൾക്കാതിരിക്കുന്നവര് വെറുതെ ജനിക്കുക മരിക്കുക അത്രയേ ഉള്ളൂ. അന്നത്തെ മലമാക്കുന്നവർ, അമൃതാണ് ആക്കേണ്ടത്, അതിനെ മലമാക്കുന്നവർ എന്ന രീതിയിൽ അത്രയും മോശക്കാരായിട്ടാണ് ഭാഗവതം കേൾക്കാത്തവരെ കുറിച്ച് പറയണത്. അപ്പം അതിൽ നമ്മൾ ഒരു വാശി അതിൽ പിടിക്കരുത്, ഷാഠ്യം അതിൽ പാടില്ല. എത്രയോ നല്ല ആളുകൾ മാനവസേവ, ഭൂമിയെ സേവിക്കുന്നവർ, ലോകഹിതത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവർ, തിര്യഗ്ജാതികൾക്ക് സസ്യജാലങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവർ, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവർ. അപ്പോൾ അവരൊക്കെ ഭാഗവതം കേട്ടോളുന്നില്ല. ശാസ്ത്രജ്ഞന്മാർ അവരൊക്കെ ഈ ശാസ്ത്രത്തിൻ്റെ പ്രയോജനം എങ്ങനെ ഈ ലോകഹിതത്തിനായിട്ട് ഭഗവാനിൽ നിന്ന് കിട്ടുന്നതാ, അതെങ്ങനെ കൊടുക്കാൻ പറ്റും എന്ന് ആലോചിക്കുന്നവർ സാത്വികന്മാരായിട്ടുള്ള ശുദ്ധസത്വന്മാർ മഹാത്മാക്കളുണ്ട്. അപ്പോൾ അവരെ കാഴ്ചയിൽ നമുക്ക് കാണാൻ പറ്റില്ല, ആ രീതിയിൽ കാണാൻ പറ്റില്ല. അതേപോലെ അവരെ പ്രവൃത്തി എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഇതാണ് എന്നുള്ളത് ശരിവയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ ഈ ഗുരുത്വം അവരിൽ കിടക്കുക. അത് നമ്മൾ അറിഞ്ഞിട്ട് പെരുമാറിയില്ല വെച്ചാൽ നമ്മളും വിഡ്ഢികളാവും. നമ്മൾ ഭാഗവതന്മാരായിട്ടും ഈ ജ്ഞാനം കിട്ടിയിട്ടില്ല വെച്ചാൽ നമ്മൾ പോരാത്ത ആളുകളാവും. അപ്പം അങ്ങനെ ഒരു പോരായ്മ വരാൻ പാടില്ല, അത് നല്ലോണം ശ്രദ്ധിക്കണം. ഈച്ച കൊതു ചീവീട് തുടങ്ങിയിട്ടുള്ളവരൊക്കെ എന്നും ലോകത്തിന് അഹിതം പ്രവർത്തിക്കുന്നവരാ. ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ പെടരുത്, അത്രയേ ഉള്ളൂ. അതോ ദോഷനിവൃത്യർത്ഥം ഏതദേവ ഹി സാധനം ബുദ്ബുദ ഇവ തോയേഷു മശക ഇവ ജന്തുഷു ജായന്തേ മരണായ ഏവ കഥാശ്രവണവർജിതാഃ. ഇനി അറുപത്തിനാലാമത്തെ ശ്ലോകം. ജഡസ്യ ശുഷ്കവംശസ്യ യത്ര ഗ്രന്ഥിവിഭേദനം ചിത്രം കിമു തദാ ചിത്തഗ്രന്ഥിഭേദ കഥാശ്രവാത്. സംശയം തീരണമെന്നാ അടുത്ത ശ്ലോകം അതാണ്. അപ്പോൾ ജഡമായിട്ടുള്ള ഈ ശരീരം അത് വിരസമായിട്ടുള്ള വേണുവിൻ്റെ ഗ്രന്ഥികൾ യാതൊരു കഥാവസരത്തിൽ പൊട്ടിപ്പിളർന്നുവോ. ഇവിടെ ധുന്ധുകാരി പ്രേതം ഒരു മുളയുടെ ഉള്ളിലാണ് ഇരുന്നത്. ആ കമ്പുകൾ ഇങ്ങനെ പൊട്ടി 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 ആ മഹാഭാഗവത കഥാശ്രവണം കൊണ്ട് മാത്രം സംഭവിച്ചതായിട്ടുള്ള ഈ പ്രേതത്തിന്റെ മുക്തിക്ക് വേണ്ടിയിട്ട് മുളയുടെ കമ്പുകൾ പൊട്ടിയതുപോലെ ചിത്തത്തിൽ നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ വാസനാബലമായിട്ടുള്ള കർമ്മബാക്കി കാമബാക്കി മനസ്സും ജീവനും കൂടിയിട്ട് കൊണ്ടുവരുന്നതാ. അതിനെ ലവലേശമില്ലാത്ത രീതിയിൽ ഒരു വാസന പോലും ഇല്ല, ഒരു ഗന്ധം പോലും ഇല്ല. വാസന എന്നുള്ള പ്രേരണ എന്നർത്ഥം.
വാസനാബലം എന്നുള്ളത് പ്രേരണ എന്നാണ് അർത്ഥം. അപ്പോൾ പ്രേരിപ്പിക്കുക പോലും ചെയ്യില്ല. അങ്ങനെ ആ ഗ്രന്ഥികളെ നിശേഷം നശിപ്പിക്കും ഈ ഭാഗവത കഥാശ്രവണം. ജഡസ്യ ശുഷ്കവംശസ്യ, ഈ ജഡമായിട്ടുള്ള ജഡത്തിൻ്റെ ഈ ശുഷ്കം നമ്മൾ പറഞ്ഞു വളരെ കുറച്ച് എന്നുള്ള അർത്ഥത്തിലാണ്. ഈ മുളയുടെ എത്ര ഗ്രന്ഥി വിഭേദനം, അതിൻ്റെ ഈ മുളയുടെ ആ കമ്പ് പോലും പൊട്ടി എങ്കിൽ ചിത്രം കിമു, ഇനി എന്താ അത്ഭുതപ്പെടാനുള്ള എന്താ ഉള്ളത്? തഥാ ചിത്തഗ്രന്ഥിഭേദ, അതേപോലെ തന്നെ ഈ ഹൃദയത്തിലുള്ള മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ, അതിലെന്ത് സംശയം ഉണ്ടെങ്കിലും അത് ഭേദിക്കില്ലേ? കഥാശ്രവത കഥാശ്രവാത് ശ്രീമൽ ഭാഗവത കഥാശ്രവണാത്, കഥാശ്രവാത് എന്നുള്ളതിൻ്റെ പൂർണ്ണം ശ്രീമൽ ഭാഗവത കഥാശ്രവണാത്, അതാണ് കഥാശ്രവാത്. അപ്പോൾ ഇത് തീരും ഉറപ്പാണ്. നമ്മൾ അതിനെ എത്രത്തോളം മനനം ചെയ്യുന്നു, ഋഷിത്വം നിധിധ്യാസമൊക്കെ ചെയ്യുന്നു, ജീവിതത്തിൽ പകർത്തുന്നു, അതിനനുസരിച്ച് അതിൻ്റെ ഗുണഫലങ്ങൾക്ക് ലേശം ലേശം വ്യത്യാസമുണ്ട്, കുറച്ചധികം കിട്ടും. എങ്കിലും വെറുതെ കേട്ടാൽ മതി, കിട്ടും. ജഡസ്യ ശുഷ്കവംശസ്യ യത്ര ഗ്രന്ഥിവിഭേദനം ചിത്രം കിമോ തഥാ ചിത്തഗ്രന്ഥിഭേദ കഥാശ്രവാത്. ഇനി അറുപത്തി അഞ്ച്, ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസ്യ കർമാണി സപ്താഹശ്രവണേ കൃതേ. അപ്പോൾ സപ്താഹശ്രവണം സാധിക്കുന്ന ഈ സമയത്തിൽ നമുക്കത് കിട്ടൻ തരാവണ്ടേ? ഭാഗവതം നമ്മൾ നമ്മുടെ വീട്ടിൽ നടത്തുമ്പോൾ കേൾക്കാൻ പറ്റാത്ത ഭാവം നമുക്കുണ്ട്. എൻ്റെ ഇല്ലത്ത് ഭാഗവതം ഞാൻ ആദ്യമായിട്ട് നടത്തിയപ്പോൾ എനിക്ക് ഭാഗവതം സപ്താഹമായിട്ട് നടത്തിയപ്പോൾ കേൾക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ആചാര്യന്മാരായിട്ടുള്ള ആളുകൾക്ക് പലർക്കും മുഴുവൻ ഭാഗവതം കേൾക്കാൻ തരാറില്ല. കാരണം അവർ സ്റ്റേജിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞില്ലേ, വിഘ്നം വന്നു. നിയമം എങ്ങനെയാ വെച്ചാൽ ആചാര്യനും ശിഷ്യന്മാരും അവിടെ തന്നെ ഉണ്ടാവണമെന്നാ, അവർക്കെങ്കിലും പൂർണ്ണമായിട്ട് കിട്ടണമെന്നാ. അതും ചിലപ്പോൾ പറ്റാറില്ല, അതാണേ. അപ്പൊ പിന്നെ ഈ കേൾക്കാൻ വരുന്നവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ സംഘാടകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇവിടെ സപ്താഹ ശ്രവണം സാധിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം അത്രയും വേണം. ശ്രോതാക്കളുടെ ഹൃദയഗ്രന്ഥി പൊട്ടിപ്പോകുന്നു എന്നാണ് രണ്ടർത്ഥമാണ് ഈ ഹൃദയഗ്രന്ഥി പൊട്ടലില്. ഒന്ന് സംശയം തീരുക എന്നർത്ഥം, മറ്റത് മനസ്സ് ആർദ്രമാകുക എന്നർത്ഥം. ആർദ്രമാകുന്ന മനസ്സിലെ ഭഗവാൻ അങ്ങോട്ട് കയറുള്ളൂ. ഒന്ന് നനയണം.
കണ്ണ് നനയണം, അപ്പോളേ ശരിക്കും ഭഗവാൻ അങ്ങോട്ട് കയറുള്ളൂ. അതൊരു ഭാവമാണ്. കാരണം മുഖം മനസ്സിന്റെ കണ്ണാടിയാണല്ലോ. പുറത്തേക്ക് വരുന്നത് കണ്ണുനീര്, സന്തോഷ കണ്ണുനീരാ, ആനന്ദ കണ്ണുനീരാ. അപ്പൊ അത് ഒന്ന് നനയണം. ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ, അത് സംശയമില്ല, ഛേദിക്കും. പിന്നെയോ സർവ്വസംശയാഹ ഛിദ്യന്തേ, ഒരു സംശയവും ബാക്കി ഉണ്ടാവില്ല. അജ്ഞാനം എന്നുള്ളത് ഉണ്ടാവേയില്ല. സംശയം അജ്ഞാനം എന്നുള്ളതാണ് നമ്മളെ കൊടുക്കണതേ. അപ്പൊ ഈ സംശയം ഉണ്ടാവില്ല, അജ്ഞാനം ഉണ്ടാവില്ല. ക്ഷീയന്തേ ച അസ്യ കർമാണി, കാമം മുഴുവൻ നശിച്ചത് കൊണ്ട് ഒരാഗ്രഹവും ബാക്കി ഉണ്ടാവില്ല. അതുകൊണ്ട് കർമ്മം നശിക്കും. കർമ്മം ഉണ്ടാവില്ല, കാമം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അതിന്റെ വാസന ഉണ്ടാവില്ല. കാമബാക്കി കർമ്മബാക്കി പ്രേരണ എന്നുള്ളത് ഉണ്ടാവില്ല. സപ്താഹ ശ്രവണേ കൃതേ, സപ്താഹ ശ്രവണം പൂർണ്ണമായിട്ട് ചെയ്താൽ, ഭാഗവത സപ്താഹ ശ്രവണം കൃതേ. ഇപ്പൊ പറഞ്ഞു വന്നതിന്റെ സാരത്രേ ഉള്ളൂ. മുഴുവൻ കിട്ടണച്ചാൽ കുറച്ച് പ്രയാസമാണ്. ആചാര്യന് കിട്ടണില്ല, ഉപശുകന് കിട്ടണില്ല, പൂജാരിക്ക് കിട്ടണില്ല, ഇത് വായിക്കാൻ ഏർപ്പാടാക്കിയവർക്ക് കിട്ടണില്ല, ശ്രോതാക്കൾക്കും കിട്ടണില്ല. ഇനി ശ്രോതാക്കളിൽ രണ്ട് തരമുണ്ട്, രണ്ടല്ല കുറേ തരമുണ്ട്. അതിലത്തെ രണ്ട് തരം പ്രധാനം. ഒന്ന്, നമ്മുടെ പിണ്ഡ ശരീരം അവിടെ ഇരിക്കണം, മനസ്സവിടെ ഉണ്ടാവില്ല. പിന്നെ പിണ്ഡ ശരീരം അവിടെ ഇരിക്കുന്നുണ്ട്, മനസ്സ് ഇത് കേൾക്കണമുണ്ട്, ഇന്ദ്രിയങ്ങളിലൂടെ കേൾക്കുന്നുണ്ട്, മനസ്സും കേൾക്കുന്നുണ്ട്, പക്ഷെ അർത്ഥം അറിയില്ല. അപ്പൊ മനസ്സിലാവൽ ഇല്ല. അപ്പൊ ഈ രണ്ട് കാറ്റഗറി വല്ലാത്ത പ്രശ്നമാണ്. അറിയാം, അതുകൊണ്ടാണ് അറിയാവുന്ന ഭാഷയിൽ വായിക്കൂ, അറിയാവുന്ന ഭാഷയിൽ കേൾക്കൂ. അപ്പൊ പ്രഭാഷണം ചെയ്യുമ്പോൾ നമ്മൾ ഭാഗവത സംബന്ധമല്ലാത്ത ഒന്നും പറയാൻ പാടില്ല. ഭഗവത് അത് നമ്മുടെ സ്വാനുഭവത്തോടു കൂടി കൂട്ടിച്ചേർത്ത് വേണം പറയാനായിട്ട്. അപ്പോൾ സ്വന്തം അനുഭവം ഇപ്രകാരത്തിലാണ്. എങ്ങനെ? ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് കേട്ടു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു, മലയാളം വായിച്ചു, നമ്മൾ മലയാളം വായിച്ചിട്ട് മനസ്സിലായില്ല. എന്താ കാരണം? ബുദ്ധി പ്രവർത്തിച്ചില്ല. ഞാൻ അഹം എന്നുള്ള ദേഹബോധത്തിലായിരുന്നു, അതുകൊണ്ട് ബുദ്ധി പ്രവർത്തിച്ചില്ല. അപ്പൊ പിന്നെ ചിത്തത്തിലിരിക്കുന്ന വാസുദേവൻ അതിൻ്റെ ഒപ്പം ഇരിക്കുന്ന ഈ ജീവനെ എങ്ങനെയാ പ്രബോധിപ്പിക്കുക? പ്രചോദയാൽ, പ്രചോദി പ്രചോദിപ്പിക്കട്ടെ, ചെയ്യണില്ല. അപ്പൊ നമുക്കെങ്ങനെയാ ഭാസിൽ രതി ഉണ്ടാവുക? അപ്പൊ നമ്മളെങ്ങനെയാ ഭാരതീയരാവുക? അപ്പൊ വേണ്ടത് എന്താണ്? ശ്രദ്ധാഭക്തി സമന്വിതം ഇതം ഭാഗവതം ശൃണു.
വെറുതെ എളുപ്പമല്ല, ഭാഗവതം കിട്ടാൻ എളുപ്പമൊന്നുമല്ല. നമ്മൾ അനവധി തവണ വായിക്കൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു ശ്ലോകം ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ കയറുകൊണ്ട് അത് വിട്ടുപോയത് ആയി എങ്കിൽ ഈ ജന്മം കൊണ്ട് തന്നെ പൂർണ്ണമാവാം. ചിലപ്പോൾ ജന്മങ്ങളെടുക്കാം, അത്രയേ ഉള്ളൂ. പൂർണ്ണാർത്ഥം കിട്ടുക എന്നുള്ളത് ഈ ജന്മം കൊണ്ട് എളുപ്പമല്ല. എത്ര വലിയ വിദ്വാനായിക്കോട്ടെ, അതിൻ്റെ ഗൂഢമോ മർമ്മോ ഏതെങ്കിലും ഒന്ന് കിട്ടാതിരിക്കാം. അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട്, സ്വരങ്ങൾക്ക് അർത്ഥമുണ്ട്, രണ്ടും കൂടി കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന അർത്ഥം വേറെ ഒന്നാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. അതന്നെ മാത്ര വ്യത്യാസപ്പെട്ട ഞാൻ ഒരിക്കൽ പറഞ്ഞു, ആ ശരി, അത് ഞാൻ ചെയ്യാന്ന് ഏറ്റു, അതാണ്, ആ ശരിയാണ്, സമ്മതം. ആ ആ അത് സംശയമായി, ഇല്ലാന്നർത്ഥം, ഞാൻ ചെയ്യില്ല, നിഷേധം കൂടിയുണ്ട്. ആ ആ ആ ആ ഇങ്ങനെയാ, മൂന്ന് മാത്രമായിപ്പോഴുള്ള വ്യത്യാസം നോക്കി നോക്കൂ. ആ ശരി, ആ ആ ആ ആ ആ ഇങ്ങനെയാ, എന്തേ മനസ്സിലായി? മൂന്ന് സ്വരസ്ഥാന ആകാരം തന്നെയാണ്, മാത്ര വ്യത്യാസം വന്നു, മാത്ര വ്യത്യാസം വന്നപ്പോഴുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഭിദ്യത്തെ ഹൃദയഗ്രന്ഥി, ഭേദം ചെയ്യുന്നു. ഭേദം വെച്ചാൽ അത് ഇല്ലാണ്ടാക്കണു. എന്ത്? ഹൃദയഗ്രന്ഥി. ഛിദ്യന്തേ സർവ്വസംശയാഹ, എല്ലാ സംശയങ്ങളെയും അജ്ഞാനങ്ങളെയും ഇല്ലാണ്ടാക്കണു. ക്ഷീയന്തേ ച അസ്യ കർമാണി, സകല കർമ്മങ്ങളെയും കാമവാസനയെയും ആ പ്രേരണയെയും മുഴുവൻ, കാമവും കർമ്മവുമാണ്, അത് രണ്ടും തീർക്കണു. പ്രാരബ്ധം പോലും ഇല്ല, സഞ്ചിതല്ല, വർത്തമാനമില്ല, പ്രാരബ്ധമില്ല. അവിടേക്ക് എത്തിക്കും ഭാഗവതം. സപ്താഹ ശ്രവണേ കൃതേ. അപ്പോൾ അവിടെ പ്രത്യേകം അർത്ഥമുണ്ട്. ഭാഗവത സപ്താഹ ശ്രവണം പൂർണ്ണം കൃതേ, പൂർണ്ണമായിട്ട് കേൾക്കണം, അങ്ങനത്തെവർക്ക് മാത്രം. അപ്പൊ നമുക്ക് പറയാനും പറ്റില്ല, നമുക്ക് വായിക്കാനും പറ്റില്ല. ഒരാൾ മാത്രം വായിക്കുക, ഒരാൾ മാത്രം പറയുക, അങ്ങനെ ആയാൽ പറ്റും. അതും പറ്റുന്നില്ല. പക്ഷെ അത് നമുക്ക് പറ്റും. നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നിട്ട് ഏഴ് ദിവസം കൊണ്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ അത് ഏഴെന്നുള്ള പന്ത്രണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. അതിനൊരു നിയമം ഉണ്ടായതുകൊണ്ട് അത് അത് സാധൂകരിക്കും. ഏഴ് ദിവസം കൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അക്ഷരങ്ങളൊന്നും വിടാതെ കണ്ട്, തെറ്റാതെ കണ്ട്, വാക്കിൻ്റെ കൂട്ടി യോജ യോജിപ്പിക്കലൊക്കെ കൃത്യമായി കൊണ്ട്, ഇടയ്ക്ക് മുറിക്കേണ്ടത് മുറിച്ചുകൊണ്ട്, സംസ്കൃതം ആയതുകൊണ്ട് അത് മനസ്സിലാക്കി അത് അറിഞ്ഞും അറിയാതെ എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയായാലും വായിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഭാഗവതം വായിക്കാൻ സാധിക്കും. അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കൊല്ലം വേണം, എളുപ്പമല്ല, കുറച്ചധികം കുറച്ചധികം ഉണ്ട്. അതുകൊണ്ട് അപ്പം എന്തായാലും ഈ കർമ്മബാക്കി കാമബാക്കി ഉണ്ടാവില്ല, നമുക്ക് മുക്തി കിട്ടും. ഭിദ്യതേ ഹൃദയഗ്രന്ഥിച്ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി സപ്താഹശ്രവണേ കൃതേ. ഇനിയോ അറുപത്തി ആറാമത്തെ ശ്ലോകം. സംസാരകർദ്ദമാലേപ പ്രക്ഷാളന പടീയസി കഥാതീർത്ഥേ സ്ഥിതേ ചിത്തേ മുക്തിരേവ ബുധൈ സ്മൃതാഃ. ഒരു കുറച്ചുകൂടി പ്രധാനം. സംസാരമാകുന്ന ഈ ചളി കഴുകിക്കളയാൻ നമ്മൾ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലുള്ള ഈ പുറമേയുള്ള ആ ചളികൾ മുഴുവൻ കഴുകിക്കളയാം. വെള്ളം വേറൊരാൾ ഒഴിക്കുക, സോപ്പിടുക, വീണ്ടും വെള്ളം ഒഴിക്കുക, അങ്ങനെ തോർത്തിയെടുക്കുക, രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. അത് തൈലം തേച്ചിട്ടാണ് വെച്ചാൽ കുറച്ചും കൂടി, പിന്നെ കുറച്ച് ചൂടാക്കുക, അങ്ങനെ ഒന്നുണ്ട്. അങ്ങനെ ചൂടാക്കിയിട്ടാ കുറച്ചും കൂടി. പിന്നെ തവിട് തൊട്ടുള്ള കിഴികളൊക്കെ, പല കിഴികളുണ്ട്, ആ കിഴികളൊക്കെ വെച്ച് അങ്ങനെ ആ രീതിയിലാണ് അതിനെ ശുദ്ധീകരിക്കുന്നതെങ്കിൽ. അപ്പോൾ ഈ ശുദ്ധീകരണത്തിന് പല പ്രോസസ്സ് വെറുതെ കുളിപ്പിക്കുന്നതിനും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് ചില ചൂർണാദികൾ, ചില സുഗന്ധ തൈലാദികൾ ലേപനം ചെയ്യുക, തുടയ്ക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് കുളി കഴിഞ്ഞ് തോർത്തിയതിൻ്റെ ശേഷം. അത് വേറൊരു വിഭാഗം. സ്നാനം പഞ്ചവിധം പ്രോക്തം. ഇപ്പൊ കാലി കഴുകിയാലും നമ്മളങ്ങനെ പറയാറ്, കാലി കഴുകിയിട്ടായാലും മറ്റൊരു കുളിക്കുന്ന കണ്ടാലും മുങ്ങി കുളിച്ചാലും കോരി കുളിച്ചാലും ഭസ്മം കൊണ്ടോ മണ്ണ് കൊണ്ടോ കുളിച്ചാലും എന്നൊക്കെ സ്നാനം പഞ്ചവിധം പ്രോക്തം. ധൂപസ്നാനം അങ്ങനെ ഒന്നുണ്ട്, അഗ്നിസ്നാനം, ജലസ്നാനം, ഒക്കെ വ്യത്യാസങ്ങളാണ്, എല്ലാം വ്യത്യാസമാണ്. ധൂളി സ്നാനം, ഭസ്മസ്ഥാനം, ഭസ്മസ്നാനം, ഇങ്ങനെ പലതുമുണ്ട് സ്നാനം. അപ്പൊ ഇത് സംസാര കർദമ ആലേപ പ്രക്ഷാളന പടീയസി, സംസാരമാകുന്ന ഈ ചളി കഴുകിക്കളയാൻ ഏറ്റവും സാമർഥ്യം ഈ ഭഗവത് കഥാ ശ്രവണം കൊണ്ട് കിട്ടും. അത് ഇങ്ങനെ നമ്മെ അത് തീർത്ഥ തീർത്ഥക്ഷേത്രത്തിലാവുക, ഭക്തന്റെ അടുത്താവുക, തുളസിയുടെ ആലിൻ്റെയൊക്കെ അടുത്താവുക, ബിംബത്തിൻ്റെ അടുത്താവുക, ക്ഷേത്രത്തിലടുത്താവുക, പൂജാമുറിയിലാവുക, ഇങ്ങനെ പലതും കുറച്ച് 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 വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ ഏറ്റവും നന്നായിട്ട് തന്നെ അത് സാന്നിധ്യം കൊണ്ടുകൂടി കേൾക്കാൻ സാധിച്ചു എങ്കിൽ പിന്നെ അടുത്തതാണ് നേദ്യം, ദാനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, സമർപ്പണം, ഗുരുവിൻ്റെ അനുഗ്രഹം, ഇങ്ങനെ പലതും പലതും അഡീഷണൽ ആയിട്ട് ഇങ്ങനെ വരും. അപ്പം അതൊക്കെ പൂർണ്ണമായിട്ട് വരുമ്പോൾ വലിയൊരു യജ്ഞമായിട്ടത് മാറി. അപ്പം നമ്മുടെ എല്ലാ പാപങ്ങളും തീരും. ഇങ്ങനെ തീർത്ഥീകരിക്കും. അപ്പോൾ ചിത്തത്തിലെ ചളി മുഴുവൻ ഇല്ലാണ്ടാവും. മാത്രമല്ല ആ ചിത്തം നിർമ്മലമായി കഴിഞ്ഞാൽ അവർ തന്നെയാണ് വിദ്വാൻമാരായിട്ട് തീരുക എന്ന് വിദ്വാൻമാരാൽ പറഞ്ഞിരിക്കുന്നു. വിദ്വാൻമാരാൽ, ജ്ഞാനികളാൽ പറയപ്പെട്ടിരിക്കുന്നു. പരമഹംസന്മാരാൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് പാരമഹംസ്യാം സംഹിതായാം ഇതം ഭാഗവതം ശൃണു. പരമഹംസന്മാർ അവരവരുടേതായിട്ടുള്ള ഓരോന്നും ഓരോ കഥകളെയും പറഞ്ഞത് വ്യാസൻ കൂട്ടിച്ചേർത്തതാണ് എന്നാണ്. അപ്പോൾ സംസാര കർദമ ആലേപ, സംസാര ഈ ചളി, കർദമം ചളിയാണ്, ആ ചളി മുഴുവനായിട്ടും നമ്മളെ പറ്റിയിരിക്കുന്ന ആലേപം, ഒട്ടിപ്പിടിച്ചതായിട്ടുള്ള ഈ ചളി മുഴുവൻ പ്രക്ഷാളനം, അത് മുഴുവൻ കഴുകിക്കളയുക എന്ന പടീയസി, അതിന് പറ്റുന്നതാണ്. ഇതിനും വലിയത് വേറൊന്നും വേണ്ട, അതിന് പറ്റുന്നതാണ് ഇത്. അതുകൊണ്ട് കഥാതീർത്ഥേ സ്ഥിതേ, ഈ കഥാതീർത്ഥത്തിൽ സ്ഥിതി സ്ഥിത സ്ഥിതി ചെയ്യുക, നമ്മൾ ജീവൻ കഥാതീർത്ഥത്തിൽ സ്ഥിതി ചെയ്യുക. ചിത്തേ, ആ ചിത്തത്തിൽ ഭഗവാന്റെ ഈ കഥകളെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുക. മുക്തിരേവഹ മുക്തിരേവ മുക്തിഹി ഏവ മുക്തിരേവ, മുക്തി കിട്ടുക തന്നെ ചെയ്യും. ബുധൈഹി സ്മൃതാഹ, ഇങ്ങനെ വിദ്വാൻമാർ പറയപ്പെട്ടു, അവർ സ്മരിച്ചിട്ടുണ്ട്. സ്മൃതികളിൽ ബുദ്ധിയുള്ളവർ ഇത് സ്മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഈശ്വര കഥ നമ്മുടെ മനസ്സിനെ തീർത്ഥീകരിക്കുന്നു, തീർത്ഥമാക്കി തീർക്കുന്നു. അതിനു വേണ്ടിയിട്ടാവണം ഈ കഥാശ്രവണം. സംസാരകർദ്ദമാലേപ പ്രക്ഷാളന പടീയസി കഥാതീർത്ഥേ സ്ഥിതേ ചിത്തേ മുക്തിരേവ ബുധൈ സ്മൃതാം. അപ്പം അതുകൊണ്ട് ഈ ജനിക്കുക മരിക്കുക എന്ന ആ ഒരു പ്രശ്നം, ഭവാർണവം, ഇവിടെ ഈ വലിയൊരു സംസാര സമുദ്രം, നമുക്ക് അതിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള പലതും മലം ആണ്. അത് നമ്മളെ മനസ്സിനെ വല്ലാതെ കണ്ട് ബാധിക്കും, ജീവനെ ബാധിക്കും. അതിനെ ഒട്ടിപ്പിടിച്ചതിനെ മുഴുവൻ പ്രക്ഷാളനം ചെയ്തുകൊണ്ട് കഴുകിക്കളഞ്ഞുകൊണ്ട് അതിന് സമർത്ഥമാണ് ഈ ഭാഗവത കഥാശ്രവണം പോലും. ആ കേട്ട കഥയിൽ, ആ കഥാതീർത്ഥത്തിൽ സ്ഥിതേ ചിത്തേ ഇരിക്കുന്നതായിട്ടുള്ള ഈ മനസ്സ് ജീവനോട് കൂടിയിട്ട് മുക്തി പ്രാപിക്കുക തന്നെ ചെയ്യും എന്ന് സ്മൃതാഹ, സ്മൃതികളാൽ പറയപ്പെട്ടിരിക്കുന്നു. അതിൽ ബുധന്മാര്, ബുദ്ധിയുള്ളവർ, വിശേഷ ബുദ്ധിയുള്ളവർ അതിനെ വേദത്തിൽ നിന്നും കണ്ടെടുത്തത്, ഭാഗവതത്തിൽ നിന്നും കണ്ടെടുത്തത് വേദസാരം, ഉപനിഷസാരം, പുരാണസാരം, ശാസ്ത്രസാരം, ഇതിഹാസസാരം ഒക്കെയാണ്. അപ്പോൾ ഈ ജ്ഞാനസാരം അത് സ്മൃതിയായിട്ട് വിദ്വാൻമാർ പറയപ്പെട്ടിരിക്കുന്നു. അത് കൂട്ടിച്ചേർത്താണ് ഭാഗവതം. അതുകൊണ്ട് സംസാരകർദ്ദമാലേപ പ്രക്ഷാളന പടീയസി കഥാതീർത്ഥേ സ്ഥിതേ ചിത്തേ മുക്തിരേവ ബുധൈ സ്മൃതാം. ഏവം ബ്രുവതി വൈ തസ്മിൻ വിമാനം ആഗമത്തദാ വൈകുണ്ഠവാസിഭിർയുക്തം പ്രസ്ഫുരദ്ദീപ്തിമണ്ഡലം. ഗുരുവായൂരപ്പ. ഇങ്ങനെ ദിവ്യദേഹം ധരിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ധുന്ധുകാരി പ്രേതാവസ്ഥ മാറിയിട്ട് വിഷ്ണു രൂപ വിഷ്ണു രൂപത്തിലാണ് ഇരിക്കുന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വിമാനം വരുന്നു. ആ വിമാനത്തിന്റെ പ്രഭ, പ്രകാശം എല്ലാ ദിക്കിലും, പത്ത് ദിക്കിലും പരന്നു. ആ പ്രഭാമണ്ഡലത്തോടു കൂടിയതായിട്ടുള്ള വൈകുണ്ഠവാസികളായിട്ടുള്ള നാല് പാർഷദന്മാരോട് കൂടിയിട്ട് വിമാനം അവിടെ ഇറങ്ങി. ആ വിമാനം ഈ ധുന്ധുകാരിയെ കൊണ്ടുപോകാനാണ് വന്നത്.
ഏവം ബ്രുവതി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരാ പറയണത്? ഇതൊക്കെ ഭാഗവതത്തിന്റെ മഹിമയായിട്ട് പറഞ്ഞതാ, നിങ്ങളും അതുപോലെ ചെയ്യൂ എന്നാ പറഞ്ഞത്. ധുന്ധുകാരിയാ പറയണത്. ധുന്ധുകാരി എവിടെ എത്തി? വിഷ്ണുവായിട്ട് മാറിയിരിക്കണോ? പേര് മാറിയിട്ടുണ്ട്, പേര് നമ്മൾ മാറ്റിയിട്ടില്ല എന്നല്ലോ. ആ വിഷ്ണു, ഈ ധുന്ധുകാരി വിഷ്ണു, അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തസ്മിൻ, അവിടെ ആ സമയത്ത് വിമാനം ആഗമത്തത, ഇതിനെക്കുറിച്ച് ഭാഗവതത്തെ കുറിച്ചാണ് പറയണത്, ഭാഗവതത്തിന്റെ മഹിമയാണ് പറയണത്. ആ സമയത്താണ് ഒരു വിമാനം അവിടെ വന്നത്. അപ്പോ വൈകുണ്ഠവാസിഭിഹി യുക്തം, വൈകുണ്ഠത്തിലിരിക്കുന്ന വിഷ്ണു പാർഷദന്മാർ നാല് പേര് അവിടെ വന്നു. ഈ അജാമിളന്റെ അവിടേക്ക് മാത്രമല്ല നാലാള്, ഇവിടെ നാലാളുണ്ട്. അവർ വന്നു, നാലാൾ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. പ്രസ്ഫുര ദീപ്തി മണ്ഡലം മണ്ഡലം പ്രസ്ഫുര ദീപ്തി മണ്ഡലം, എത്രത്തോളം ഈ പ്രകാശത്തെ പുറമേക്ക് പരത്തുന്നു, അങ്ങനെ പ്രകാശത്തെ പരത്തുന്നതായിട്ടുള്ള, നമ്മൾ ആഭരണം ധരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ഇത് സൗന്ദര്യം പുറമേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. എന്ന കൂട്ടത്തില് ഈ വിഷ്ണു പ്രഭാവം അത് ദീപ്തിമണ്ഡലം ആണ്, വിഷ്ണു പ്രഭാവമാണ് അവരിലുള്ളത്. അപ്പോൾ ആ പ്രഭാ പ്രഭ എല്ലാ ദിക്കിലും എത്തപ്പെടും, ഓറ അത് എല്ലാ ദിക്കിലും എത്തപ്പെടും. അങ്ങനെ എത്തിപ്പെട്ടു, ആ വിമാനം അവിടെ വന്നു. ഏവം ബ്രുവത് ഏവം ബ്രുവതി വൈ തസ്മിൻ വിമാനം ആഗമത്തത വൈകുണ്ഠവാസിഭി യുക്തം പ്രസ്ഫുരദീപ്തിമണ്ഡലം. ഇങ്ങനെ ഏവം ബ്രുവതി പറഞ്ഞിരിക്കുന്ന സമയത്ത് വൈ അങ്ങനെയാണെങ്കിൽ തന്നെ തസ്മിൻ ആ സമയത്ത് വിമാനം ആഗമത്തത, ആ വിമാനം അവിടെ വന്നു. തസ്മിൻ ആ വിമാനത്തില് വൈകുണ്ഠവാസിഭിഹി യുക്തം, വൈകുണ്ഠവാസികൾ കൂടി അവിടെയുണ്ട്. അപ്പോൾ വൈകുണ്ഠ പാർഷ പാർഷദന്മാര്, വൈകുണ്ഠത്തിലുള്ള പാർഷദന്മാര് മാത്രമല്ല അവര് പ്രസ്ഫുരത് സ്ഫുരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത്? ദീപ്തി, പ്രകാശം. അത് ദീപ്തി മണ്ഡലം, അതിന്റെ ആ ഒരു ഓറയോട് കൂടിയിട്ട് അതിന്റെ ഒരു വിളക്ക് കത്തുമ്പോൾ തിരുനാളം അതിന്റെ നാല് പുറത്തും കാണുന്ന പ്രകാശത്തിന്റെ പ്രത്യേക ഒരു വലയം ഉണ്ട്. ആ വലയത്തോട് കൂടിയിട്ട് അത് പ്രസ്ഫുര ദീപ്തി മണ്ഡലം. അങ്ങനെ ഏവം ബ്രുവതി വൈ തസ്മിൻ വിമാനമാഗമത്തത വൈകുണ്ഠവാസിഭിർയുക്തം പ്രസ്ഫുരദീപ്തിമണ്ഡലം സർവേഷാം പശ്യതാം ഭേജേ വിമാനം ധുന്ധുലീസുത വിമാനേ വൈഷ്ണവാൻ വീക്ഷ്യ ഗോകർണോ വാക്യമബ്രവീത്. ഈ ശ്ലോകത്തിന്റെ വിസ്താരം അടുത്തേൽ പറയാം. എല്ലാ ജനങ്ങളും ഇതേ നോക്കി ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ധുന്ധുലിയുടെ ഈ പുത്രൻ ആ വിമാനത്തിൽ കയറി. ധുന്ധുലിയുടെ പുത്രൻ എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുക. എന്താ കാരണം? ധുന്ധുലി പ്രേതമായിട്ട് മാറിയിട്ടുണ്ട്. ആ ധുന്ധുലിയെ ഇനി ആര് കൊണ്ടുപോകും? ആത്മാവൈ പുത്ര. ധുന്ധുലിയുടെ പുത്രനല്ലേ ഇനി എന്ത് ചെയ്യും? അവിടെയാണ് അമ്മ എന്ന് സ്മരിച്ചാൽ മതി, അച്ഛൻ എന്ന് സ്മരിച്ചാൽ മതി, മകൻ എന്ന് അമ്മയോ മകനോ സ്മരിച്ചാൽ മതി, അയാൾ മകനാ.
അപ്പോൾ അതിന്റെ വിസ്താരം ഞാൻ പിന്നീട് പറയാം, അടുത്തതിൽ പറയാം. അപ്പോൾ ഇവിടെ ആ ധുന്ധുലി സുതൻ ഈ വിമാനത്തിൽ കയറി ധുന്ധുകാരി, എന്നിട്ടോ വിമാനമിരിക്കുന്ന വൈഷ്ണവന്മാരെ കണ്ടിട്ട് ഗോകർണൻ ഇപ്രകാരം പറഞ്ഞു. അപ്പം അതുകൊണ്ട് അതൊരു തുടക്കം. ആ ശ്ലോകം തൊട്ട് അടുത്തതിൽ പറയാം. ശ്രീ ഗുരുവായൂരപ്പ. അപ്പോൾ ഏതായാലും വിമാനത്തിൽ കയറി ഇനി വൈകുണ്ഠത്തിലേക്ക് എത്തേ വേണ്ടു. ധുന്ധുകാരി ഫ്രീ ആയി എന്ന് സാരം. ഇനി വൈഷ്ണവ അല്ലെങ്കിൽ വിഷ്ണു സ്വരൂപരായിട്ടുള്ള പാർഷദന്മാരും ഗോകർണൻ തമ്മിലുള്ളൊരു സംവാദമാണ്. നമുക്കതിന്റെ ആ ഒരു വിശദ അംശത്തിലേക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.